പ്രധാനമായിട്ടും നമുക്ക് ടാരോ കാർഡിനെ രണ്ടായിട്ടാണ് തിരിക്കുന്നത്. എങ്കിലും അതിൽ മൂന്നായിട്ടാണ് ഞാൻ തിരിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് major, minor arcana and court card എന്നിവയാണ്. അർക്കാന എന്ന വാക്കിൻ്റെ അർത്ഥം സീക്രട്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് മേജറായിട്ടുള്ള അർക്കാന, അത് ഇരുപത്തിരണ്ട് കാർഡുകളുണ്ട്. മൈനർ അർക്കാനയുടെ ഉള്ളിലാണ് കോർട്ട് കാർഡുകളും വരുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവമായിട്ടുള്ള ക്രമീകരിച്ചിരിക്കുന്നൊരു സെറ്റാണ് ഈ ടാരോ കാർഡെന്ന് പറയുന്നത്. ടാരോ കാർഡിൻ്റെ ഹൃദയമെന്ന് വിളിക്കുന്നത് മേജർ അർക്കാന. അർക്കാനം എന്നതിൻ്റെ പ്ലൂറലാണ് അർക്കാന. അത് ഇരുപത്തിരണ്ട് കാർഡുകളുണ്ട്. ഇത് നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയുടെ റിഫ്ലക്ഷനാണ്, നമ്മുടെ ആത്മീയതയും കർമ്മപരവുമായിട്ട്. അപ്പോൾ കാർഡ് റീഡിങ്ങിൽ മേജർ ആർക്കാന എന്ന് വരുന്ന കാർഡുകളാണെങ്കിൽ അത് സ്ഥായിയായിട്ടുള്ള ഒരു ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്, നമ്മുടെ പേഴ്സണാലിറ്റീനെ. അതേസമയം മൈനർ അർക്കാന എന്ന് പറയുന്നത് നമ്മുടെ ദിവസത്തെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ഉൾക്കൊള്ളുന്ന ദൈ